അതിനെ ഇറക്കി വിട്. അത് തന്നെ നിരങ്ങാനൊന്നും പറ്റത്തില്ല. ഇറക്ക്. അത് നിരങ്ങാനൊന്നും പറ്റത്തില്ല. അതിങ്ങട്.
ഞാൻ കയറാവോ?
ആ കേറ്. നിങ്ങളിവിടെ ഇരിക്കും.
ആരാ ഞാൻ ഇവിടെ ചെയ്യണോ?
ഉഴിയണം ഉഴിയണം.
മോനെ ഇവർക്ക് ചെയ്യാൻ സ്ഥലം കൊടുക്കണേ.
വാ, എന്നാ.
എന്താ
ആ, ഇത് ഒഴിയ ഒഴിഞ്ഞിട്ട് അങ്ങ് കൊണ്ട് കളഞ്ഞിട്ട് വേണം. കളഞ്ഞിട്ട് വേണ്ടേ കർപ്പൂരം ഒഴിയാൻ.
പ്ലേറ്റ് അടങ്ങ് കമത്തി ഇട്ടാ മതിയോ?
കമത്തി അങ്ങ് വെച്ചാൽ മതി, പിന്നെ എടുത്തോളാം. മൂന്ന് പ്രാവശ്യം ഒഴി.
മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം പെയ്യ വരണം, പെയ്യ വരണം.
വരവിട്, വരവിട്.
വാങ്ങിച്ചോ.
ക്യാമറക്കാര് വരുന്നതേ ഉള്ളൂ. കഴിഞ്ഞു പരിപാടി, കഴിഞ്ഞു പരിപാടി. ഞങ്ങൾ ഞങ്ങൾ മൊബൈലിൽ സെൻഡ് ചെയ്ത് തരാം.
ഒന്നുകൂടെ വായിക്കടി, ഒന്നുകൂടെ വായിക്കടി. എച്ച് ഡി ഉണ്ട്.
കാല് കഴുകണം നമ്മളെ.
കാല് നാത്തിന് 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 എടി നാത്തൂനി വാ.
നാത്തൂനെന്തിയേ? അവളെന്തിയേ? കാല് കഴുകുക. വിളക്ക്.
കാലി കഴുകും.
ശകലം കുടഞ്ഞാ മതി, ശകലം ഒഴിച്ചാ മതി.
കർപ്പൂരം വേണ്ട.
ശകലം ഒഴിച്ചു, ശകലം ഒഴിച്ചാ മതി. മതി മതി, പുറത്ത് ഒഴിച്ചു. അത് മതി. വിളക്കോ?
വിള കർപ്പൂരം.
എന്നാ കർപ്പൂരം കത്തിക്ക്, കത്തിക്ക്.
കർപ്പൂരം. അല്ലേ? എന്നാ കർപ്പൂരം കത്തി.
വിള, വിള, വിളക്ക്, വിളക്ക്.
വിളക്ക് കൊണ്ട് വെക്ക്. വിളക്ക് ഇവിടെ വെക്ക്. കർപ്പൂരം
ജസ്റ്റ് മുന്നൊന്ന്
കർപ്പൂരം ഇതിലും കത്തി.
ഒന്ന് മാറിയോടെ, ഒന്ന് മാറിയോടെ.
ഇവിടെ കൊണ്ടുവച്ചിട്ട് മൂന്ന് പ്രാവശ്യം ഒഴി. ഇച്ചിരി പൊങ്ങിക്കോട്ടെ. ഇവിടെ വെച്ചാൽ മതിയാ? അവിടെ അവിടെ അങ്ങ് വെച്ചാലേ, ഫ്രണ്ടിലോട്ട് വെച്ചാലേ. ഇവിടെ വിളക്ക് കൊടുക്കാം. എല്ലാവരും മാറി നിൽക്കണം. ഇങ്ങോട്ട് രണ്ട് സൈഡിലോട്ട് മാറണേ, സൈഡിലോട്ട് മാറണേ.
കൊടുക്കണ്ടായോ?
വിളക്ക് കൊടുത്തിട്ടെ, വിളക്ക് കൊടുത്താട്ടെ, അതൊക്കെ കൊടുത്താട്ടെ.
ഓക്കെ, എനിക്കറിയത്തില്ല.
നീ നീ കയറി, നീ കയറി, നീ കയറി, നീ കയറ് അനന്തേ.
ബാക്ക് നോക്കണം, ബാക്ക്.
ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യണേ. എന്നിട്ട് ഇനി മാറണം. മൊബൈൽ ഒന്ന് ബാക്കിലോട്ട് ഇറങ്ങണേ.
ഒന്ന് വൈഡ് വാ, വൈഡ് വാ സുരേഷ്, ഒന്ന് വൈഡ് വാ.
ഇവിടെ ഫാൻ നിക്ക് നിക്ക് നിക്ക്, ഫാൻ ഓഫ് ചെയ്തിട്ട് ഒരു സെക്കൻഡ്, ഒരു second.
Fan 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 fan.
Wait wait wait. Okay Baba, കയറി വന്നേ.
ബാക്കിൽ ബാക്കിൽ വിളക്കുണ്ട്.
ഇവിടെ തന്നെ വെക്ക്. ഇവിടെ അല്ലേ എടുക്കുന്നേ? ഇവിടെ അല്ലേ വെക്കുന്നേ? ഈ താ- ഈ താഴത്തെ താഴത്തേക്ക് പോണേ. മോളെ ഇങ്ങ് വാ.
കിഴക്ക് പടിഞ്ഞാറ് കറക്റ്റാ, നീ തെറ്റിക്കാതെ.
തെറ്റിക്കാനല്ലേ അറിയില്ല. ആ, അതെ. ആ, അങ്ങോട്ടില്ല, അങ്ങോട്ട് കിഴക്കോട്ട് കിഴക്കോട്ട് തന്നെ, കിഴക്കോട്ട് തന്നെ. അങ്ങനെ തന്നെ.
അമ്മയും കൂടെ അവിടെ നിന്നേ, അമ്മയും കൂടെ അവിടെ നിന്നോ.
ഓക്കെ.